നമസ്കാരം. സംസ്ഥാനം കാത്തിരുന്ന ആ വലിയ വാർത്ത ഇന്ന് എത്തിയിരിക്കുകയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ 9-നും ഡിസംബർ 11-നും, അതായത് സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കാൻ പോകുന്നത്. ഡിസംബർ 9-ന് ഒന്നാം ഘട്ടം നടക്കും. അതായത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ, അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. 7 ജില്ലകൾ ആദ്യ ഘട്ടത്തിൽ ഡിസംബർ 9-നും മറ്റ് 7 ജില്ലകൾ അത് ഡിസംബർ 11-നും. അങ്ങനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതോടൊപ്പം തന്നെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾ, ഇങ്ങനെയുള്ള 7 ജില്ലകൾ ആദ്യഘട്ടമായ ഡിസംബർ 9-ന് തെരഞ്ഞെടുപ്പ് നടക്കും. മറ്റ് 7 ജില്ലകൾ അത് ഡിസംബർ 11-നായിരിക്കും നടക്കുക. ഫലപ്രഖ്യാപനം ഡിസംബർ 13-ന് എന്നതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. അതായത് ഡിസംബർ 13 കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമായി മാറുകയാണ്. ഇത് രണ്ടാം തവണയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുന്നത്. അതായത് തുടർഭരണം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തിൽ അത്തരമൊരു തുടർഭരണം എന്നൊരു ചരിത്രം ഇല്ലാതിരുന്ന ഒരു സമയമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ 2021-ൽ, 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ LDF സർക്കാർ അധികാരത്തിൽ വരുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അധികാരത്തിൽ വരുന്നു. 2021-ൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDF സർക്കാർ തന്നെ തുടർഭരണം നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് 2026-ൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുന്നേയാണ് ഇപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും സംബന്ധിച്ച് നിർണായകമാണ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടോ? സംസ്ഥാനത്ത് വീണ്ടും തുടർ ഭരണത്തിനുള്ള സാധ്യതയുണ്ടോ? LDF, UDF, BJP എന്നിങ്ങനെ 3 രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങളുടെയും ശക്തി എത്രത്തോളമാണ്? BJP അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കൂടുതൽ നിയമസഭാ സീറ്റുകളിലേക്ക് ഇത്തവണ വിജയിക്കാൻ കഴിയുമോ? ഇതെല്ലാം ഒരുപക്ഷെ പരീക്ഷിക്കപ്പെടുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സെമി ഫൈനൽ എന്ന് തന്നെ പറയേണ്ടി വരും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ 21 ആണ്. നവംബർ 22-ന് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24 ആണ്. അതിനുശേഷമാണ് വോട്ടെടുപ്പ് വരിക. വോട്ടർമാർ ഈ സംസ്ഥാനത്താകെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പുതിയ വോട്ടർ പട്ടിക പ്രകാരം 2 കോടി 84 ലക്ഷം വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ 1.34 കോടി വോട്ടർമാർ പുരുഷ വോട്ടർമാരാണ്. 1.5 കോടി വോട്ടർമാർ സ്ത്രീ വോട്ടർമാരാണ്. അതായത് സംസ്ഥാനത്ത് സ്ത്രീ വോട്ടർമാരാണ് ഏറ്റവും കൂടുതൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
1200 തദ്ദേശ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ മട്ടന്നൂർ നഗരസഭയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. മട്ടന്നൂർ നഗരസഭയുടെ ഏറ്റവും അവസാന തെരഞ്ഞെടുപ്പ് നടന്നത് 2022-നാണ്. അതുകൊണ്ട് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് കാലാവധി ഇനിയും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഗ്രാമപഞ്ചായത്തുകൾ 941 ഗ്രാമപഞ്ചായത്തുകളിലായി 17,331 വാർഡുകളിൽ ആണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 2267 വാർഡുകളാണ് കേരളത്തിലുള്ളത്. 14 ജില്ലാ പഞ്ചായത്തുകളിലായി 346 വാർഡുകളുണ്ട്. 86 മുനിസിപ്പാലിറ്റികളിലായി 3215 വാർഡുകളുണ്ട്. 6 കോർപ്പറേഷനുകളിലായി 421 വാർഡുകൾ. അങ്ങനെ 1199 വാർഡുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും 23,576 വാർഡുകളിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ വാർഡുകളുടെ എണ്ണം ഈ അടുത്ത കാലത്ത് നടന്ന വാർഡ് വിഭജനത്തോടുകൂടി വർദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 21,900 വാർഡുകളാണുള്ളത്. അതാണിപ്പോൾ 23,576 6 വാർഡുകളായി വർദ്ധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വിപുലമായ സൗകര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനം അനുസരിച്ച് ഇപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 33,746 പോളിംഗ് സ്റ്റേഷനുകൾ സംസ്ഥാനത്ത് സജ്ജമാക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ 28,127 പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാവും. മുനിസിപ്പാലിറ്റിയിൽ 3604 പോളിംഗ് സ്റ്റേഷനുകളും കോർപ്പറേഷനുകളിൽ 2015 പോളിംഗ് സ്റ്റേഷനുകളുമായിരിക്കും ഉണ്ടാവുക. എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന പോളിംഗ് സ്റ്റേഷനുകളായിരിക്കും. പ്രശ്നബാധിത ബൂത്തുകളിൽ കർശനമായ നിരീക്ഷണങ്ങളടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പസമയം മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർഡുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് 3 ഘട്ടമായിട്ടാണ് നടന്നതെങ്കിൽ ഇക്കൊല്ലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് 2 ഘട്ടമായിട്ട് ആണ് നടക്കുക. ഡിസംബർ 9-നും ഡിസംബർ 11-നുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഡിസംബർ 13, ആ ഡിസംബർ 13 എന്ന തീയതി അതിനിർണായകമാണ്. കാരണം കേരളം കാത്തിരുന്ന ജനവിധി അന്നാണ് പുറത്തറിയുക. Web desk Tatwamayi News.